പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാല പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന അഭിഷേക് ഇതേ തുടർന്ന് ദേവബാലയ്ക്ക് എതിരെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇനിയും കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ഈ ഗർഭത്തിന് ഉത്തരവാദി ഞാനല്ല എന്ന് തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേസമയം അഭിഷേക് തൻ്റെ അച്ഛനെ അപമാനിച്ചത് കണ്ടു നിൽക്കുന്നതിന് തയ്യാറാകാതെ മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ദേവബാല. മാത്രവുമല്ല, അഭിഷേകിനെ ഇതിൽ കൊടുക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. താൻ ഗർഭിണിയാണ് എന്നുള്ള കാര്യം പുറത്തുള്ളവർ അറിയുകയാണ് എങ്കിൽ പിന്നെ അഭിഷേകിന് തന്നെ ഉപേക്ഷിച്ച് പോകാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, ഇത് അഭിഷേകിന് നേരെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ആയുധം തന്നെയാണ്. ഞാൻ ഈ കാര്യം പറയുകയാണ് എങ്കിൽ പിന്നെ ആർക്കും അതിൽ സംശയമുണ്ടാവുകയുമില്ല. ഭാര്യ എന്ന പദവി എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇത് സ്വാഭാവികമായും എനിക്ക് അനുകൂലമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയുമില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ദേവബാല. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിയുന്ന അഭിഷേക് ഇതേ തുടർന്ന് തിരിച്ചടികളുമായി മുന്നിലേക്ക് പോകണം എന്ന് ഉറപ്പിക്കുകയും ദേവബാലയോട് തീക്കളിയാണ് നീ കളിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ദേവബാലയാകട്ടെ അഭിഷേകിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും എന്നുള്ള കാര്യം അഭിഷേക് മനസ്സിലാക്കണം. എനിക്ക് ഈ കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല എന്നും അഭിഷേകിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഇതല്ല ഇതിനപ്പുറം വരെ ഞാൻ ചെയ്യും എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ അഭിഷേക് ആകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെയല്ല, ഇപ്പോൾ കൈവിട്ടു പോവുകയാണ്. ഇനി എന്തു ചെയ്യും? ഇവളുടെ കള്ളത്തരം പൊളിക്കുക തന്നെ വേണം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് സോഹനെ ചെന്ന് കണ്ടിരിക്കുകയാണ് അഭിഷേക്. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ നീയെങ്കിലും വിശ്വസിക്കണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേക് പറയുന്നത് സത്യമാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. അഭിഷേക് ഇങ്ങനെയൊന്നും ചെയ്യുകയില്ല എന്നും അഭിഷേകിന് അവളെ അത്രമാത്രം വെറുപ്പാണ് എന്നുള്ള കാര്യവും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അഭിഷേക് യാതൊരു വിധത്തിലും പേടിക്കേണ്ട എന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവിധ സപ്പോർട്ടും നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സോഹൻ. ഇതോടെ അവളുടെ കള്ളക്കളി പൊളിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനിങ്ങുമായി മുന്നിലേക്ക് അവർ എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.